മാൻഹോളിലേക്ക് ഒരു എൻ ഡി ആർ എഫ് സംഘത്തിലെ ഒരാൾ ഇറങ്ങി എന്ന രീതിയിലുള്ള ദൃശ്യങ്ങൾ വരുന്നുണ്ട് ഇപ്പോൾ. അതിലേക്കാണ് നമ്മൾ പോകുന്നത്. ഷഫീദ് റാവുത്തർ നമുക്കൊപ്പം ചേരും വിശദാംശങ്ങൾ നൽകാൻ. ഷഫീദ്, എന്താണിപ്പോൾ സംഭവിച്ചത് അവിടെ?
എസ് കെ, അതായത് ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഇപ്പോൾ നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. ഈ പ്ലാറ്റ്ഫോമുകൾക്ക് നടുവിലെ സ്ലാബ് ഇളക്കിക്കൊണ്ട് അങ്ങോട്ടേക്ക് ഇറങ്ങിയ ഒരു പരിശോധന, ഒരു തിരച്ചിലാണ് ഇപ്പോൾ സ്ക്യൂബ ഡൈവിംഗ് സംഘം നടത്തുന്നത്. അതിന്റെ ദൃശ്യങ്ങളാണ് നമുക്ക് കാണുന്നത്. അതിന്റെ ഭാഗമായി ഇതിന്റെ ആഴം അളക്കാനടക്കം സ്ക്യൂബ ഡൈവിംഗ് സംഘത്തിലെ ഒരാൾ ഒരംഗം താഴേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ എൻ ഡി ആർ എഫ് സംഘം കൂടി ഈ സംഭവ സ്ഥലത്തേക്ക് വരുന്നതാണ് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നത്. അതായത് താഴേക്ക് ഇറങ്ങുമ്പോൾ വലിയ ഇടുങ്ങിയ ഭാഗമായത് മാറുന്നുണ്ട്. അതായത് കൂടുതൽ ഞെരുക്കത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ട്. അപ്പോൾ അവിടേക്ക് ഇറങ്ങി ഏത് രീതിയിൽ പരിശോധന എന്നുള്ളതാണ്. അതായത് ഈ പ്ലാറ്റ്ഫോമിന്റെ ഈ ഈ നമ്മളിപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന ഈ സ്ലാബ്, അതല്ലെങ്കിൽ ഈ മാൻഹോളിലേക്ക് ഇറങ്ങിക്കൊണ്ട് അങ്ങോട്ടേക്ക്, അതായത് ഈ ടണൽ മുഖത്തേക്ക്, ടണലിന്റെ ആദ്യ മുഖം കണ്ട സ്ഥലത്തേക്ക് പരിശോധന നടത്താനാണ് നിലവിലിപ്പോൾ സ്ക്യൂബ ഡൈവിംഗ് സംഘം ശ്രമിക്കുന്നത്. പക്ഷേ താഴേക്ക് പോകുമ്പോൾ താഴ്ച കുറച്ച് കൂടുതലാണ് എന്നുള്ളതാണ് നിലവിലിപ്പോൾ ഈ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരിൽ ഒരാൾ, ആ സ്ക്യൂബ ഡൈവിംഗ് സംഘത്തിലെ ഒരാൾ താഴേക്ക് ഇറങ്ങിയ ശേഷം ഇപ്പോൾ പുറത്തേക്ക് പറഞ്ഞൊരു കാര്യം. പക്ഷേ ആ ശ്രമം ഉപേക്ഷിക്കുന്നില്ല. ആ ശ്രമവുമായി തന്നെ മുന്നോട്ട് പോകാനാണ് നിലവിലിപ്പോൾ സ്ക്യൂബ ഡൈവിംഗ് സംഘം തീരുമാനിച്ചിട്ടുള്ളത്. അവർക്ക് കൂടുതൽ സ്പേസ് അക്കാര്യത്തിൽ വേണമെന്നുള്ളത് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ഏതായാലും ആ രീതിയിലുള്ള പരിശോധന നടക്കുകയാണ്. അതായത് രണ്ടാം നമ്പർ പ്ലാറ്റ്ഫോമിന്റെയും മൂന്നാം നമ്പർ പ്ലാറ്റ്ഫോമിന്റെയും ഇടയിലാണ് ഈ ഈ ഈ മാൻഹോൾ ഉള്ളത്. ഇവിടേക്ക് ഇവരെ എത്തിച്ച് അല്ലെങ്കിൽ ഇവരെ ഇറക്കി പരിശോധന നടത്തുമ്പോൾ സ്വാഭാവികമായും ട്രെയിനിന്റെ മൂവ്മെന്റ് അത് കാര്യമായിട്ടുള്ള ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കും. അതടക്കമുള്ള കാര്യങ്ങൾ ഇതിനോടകം തന്നെ റെയിൽവേ അധികൃതരുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ട്. ഏതായാലും നിലവിലിപ്പോൾ ഇവരിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് അങ്ങോട്ടേക്ക് പോകാൻ കഴിയുമോ എന്നുള്ളത് അവർ പരിശോധിക്കുകയാണ്. താഴേക്കിറങ്ങി ഇത് നടത്താൻ കഴിയുമെന്നുള്ളത് പരിശോധിക്കുകയാണ്. ഇത് ഇറങ്ങാൻ പറ്റുന്നുണ്ട്?
ഇറങ്ങാൻ ആ, ദുർഘടമാണ്, ശ്രമിക്കുന്നുണ്ട്. ഞങ്ങളൊന്ന് ചെക്ക് ചെയ്തിട്ട് ആ, ഇതേ ഇതേ കൂടെ വേറെ വഴിയില്ല, വേറെ വഴിയില്ല.
ഇതിലെ കൂടെ തന്നെ ഇതിലെ കൂടെ തന്നെ ഇറങ്ങാനാണ്. എസ് കെ അതാണ് സ്ക്യൂബ ഡൈവിംഗ് സംഘത്തിലെ പ്രധാനപ്പെട്ട ഒരാളാണ്. അദ്ദേഹമാണ് ഇപ്പോൾ നമ്മളോട് സംസാരിച്ചത്. അദ്ദേഹം പറഞ്ഞത് ഇതിലേക്കൂടെ തന്നെ ഇറങ്ങാൻ, അതായത് ഈ മാൻഹോൾ, രഞ്ജിത്ത് ആ ക്യാമറ കാണിച്ചു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. ഈ രണ്ട് പ്ലാറ്റ്ഫോമുകൾക്ക് നടുവിലെ നടുവിൽ ഇപ്പോൾ എൻ ഡി ആർ എഫ് സംഘവും കൂടി പരിശോധന നടത്തുകയാണ്. അതായത് അതൊരു ചെറിയ മാൻഹോളാണ്. ആ മാൻഹോളിലൂടെ പതുക്കെ താഴേക്കിറങ്ങി ടണലിന്റെ ആദ്യ മുഖത്തേക്ക് അങ്ങോട്ടേക്കും അതേപോലെ തന്നെ നേരെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്കും പരിശോധന നടത്തിയാൽ ജോയിയെ കണ്ടെത്താൻ കഴിയും എന്നുള്ള ഒരു കാര്യം ഇപ്പോൾ സ്ക്യൂബ ഡൈവിംഗ് സംഘം വിലയിരുത്തുന്നുണ്ട്. ഒരാൾക്ക് മാത്രം ഇറങ്ങാൻ കഴിയുന്ന ഒരു ചെറിയ സ്പേസ് ആണത്. ആ സ്പേസിലൂടെ ഇറങ്ങി അത് മാത്രമേ മാർഗമുള്ളൂ എന്നുള്ളതാണ് എസ് കെ എൻ ഇപ്പോൾ ഈ ഘട്ടത്തിൽ പറയുന്നത്. കാരണം ടണലിന്റെ ആദ്യ മുഖത്ത് നിന്ന് ഇങ്ങോട്ടേക്ക് വന്നാൽ നാൽപ്പത് മീറ്റർ വരെ വരാൻ കഴിയുന്നുണ്ട്. പക്ഷെ അതിനുശേഷം കാര്യമായ ചെളിയുണ്ട്, അതേപോലെ തന്നെ മാലിന്യം അടിഞ്ഞു കൂടിയിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. ഇതാണ് ആ സ്ലാബ്, അതല്ലെങ്കിൽ ഈ സ്ലാബിൽ കൂടിയാണ് ഇറങ്ങാൻ ശ്രമിക്കുന്നത്. ഒരു ചെറിയ ഗ്യാപ്പ് മാത്രമാണ്. പക്ഷേ ഈ ഗ്യാപ്പിലൂടെ ഏത് വിധേനയും ഇറങ്ങി പരിശോധന നടത്തുക എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട് ഇവരിപ്പോൾ ശ്രമിക്കുന്ന ഒരു കാര്യം. പക്ഷേ അതും ശ്രമകരമായൊരു ദൗത്യമായി മാറും എന്നുള്ള കാര്യം കൂടി ഇതുമായി ബന്ധപ്പെട്ടവർ വ്യക്തമാക്കുന്നുണ്ട്. എൻ ഡി ആർ എഫ് സംഘം ഇപ്പോൾ സ്ഥലത്ത് പരിശോധന നടത്തുന്നു, വേണ്ട അസിസ്റ്റൻസ് നൽകുന്നു. ഇന്നലെ അർദ്ധരാത്രിയോടുകൂടിയാണ് എൻ ഡി ആർ എഫ് സംഘം ഇവിടേക്ക് എത്തിയത്. ശേഷം അവരും സമാനമായ രീതിയിൽ ചില ചില അവരുടെ ചില നടപടിക്രമങ്ങളടക്കമുള്ള കാര്യങ്ങൾ നടത്തിയിരുന്നു. പക്ഷേ അത് പൂർണ്ണാർത്ഥത്തിൽ സ്ക്യൂബ ഡൈവിംഗ് സംഘം നടത്തുന്ന പോലെ തന്നെ പൂർണ്ണാർത്ഥത്തിൽ അത് നടത്താൻ കഴിയും. ഇപ്പോൾ നമുക്ക് ആ ദൃശ്യങ്ങളിൽ കൂടുതൽ വ്യക്തമാകാൻ കഴിയും. വളരെ ചെറിയൊരു മാൻഹോളാണ്. അതായത് താഴേക്ക് ഇറങ്ങുമ്പോഴത്തേക്കിന് ആഴം കൂടുതലുണ്ട്, അതേപോലെ തന്നെ ഇടുക്കം കൂടുതലാണ്. രണ്ട് ഭാഗത്തു നിന്നുമുള്ള ഇടുക്കം കൂടുതലാണ്. അവിടെയും മാലിന്യം നിറഞ്ഞു കിടക്കുകയാണ്. പക്ഷെ ആ രീതിയിൽ അകത്തേക്ക് കയറാം എന്നുള്ളതാണ്, ഒരു ഒരു ശ്രമം നടത്തി നോക്കാം എന്നുള്ളതാണ് നിലവിൽ ഇപ്പോൾ അവർ കരുതുന്നൊരു കാര്യം. ഏതായാലും ഈ ട്രെയിനുകളുടെ മൂവ്മെന്റ് കഴിഞ്ഞാൽ മാത്രമേ അങ്ങോട്ടേക്ക് ഇറങ്ങാൻ കഴിയുകയുള്ളൂ. എസ് കെ, നമുക്കിപ്പോൾ രഞ്ജിത്ത് ആ ദൃശ്യങ്ങൾ ദൃശ്യങ്ങൾ ഈ രീതിയിലാണ് ട്രെയിനുകളുള്ളത്. അതായത് രണ്ട് ട്രെയിനുകളും ഇവിടെ ഈ രണ്ട് പ്ലാറ്റ്ഫോമുകളിലായി കിടപ്പുണ്ട്. ഈ ട്രെയിനുകളുടെ മൂവ്മെന്റ് യാഥാർത്ഥ്യമായാൽ മാത്രമായിരിക്കും, അല്ലെങ്കിൽ ഈ ട്രെയിനുകളുടെ മൂവ്മെന്റ് നടന്നാൽ മാത്രമായിരിക്കും ഇവിടെ നിന്ന് ഇതുമായി ബന്ധപ്പെട്ടൊരു സാധനം നടത്തുക എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും ഈ ഒരു ട്രെയിൻ ഇതുമായി ബന്ധപ്പെട്ട് ഇവിടെ നിന്ന് എടുക്കുകയാണ്. അടുത്ത ആ ഒരു ട്രെയിൻ എടുക്കാൻ സമയമായിട്ടുണ്ട്. ഏതായാലും ആ ട്രെയിൻ മൂവ് ചെയ്തതിനു ശേഷം അവർ ഇതുമായി ബന്ധപ്പെട്ടൊരു പരിശ്രമം ഇതുമായി ബന്ധപ്പെട്ട് നടത്തും എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. വളരെ ചെറിയ ആ ഒരു പ്ലാറ്റ്ഫോമാണ്, അതായത് വളരെ ചെറിയൊരു ഒരു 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 മാൻഹോളാണ്. ആ മാൻ